നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi ഒന്ന് നിശ്ചയിച്ചുറപ്പിച്ചാൽ അത് ചെയ്തിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പി എസ് ജി വിട്ട് എം എൽ എസിലേക്ക് Messi ചേക്കേറുമ്പോൾ Inter Miami ഈസ്റ്റേൺ കോൺഫറൻസിൽ ഏറ്റവും താഴെ നിൽക്കുന്ന ടീമുകളിലൊന്നായിരുന്നു. അവിടെ നിന്ന് ചെന്നപാടെ Leo Messi നേടിക്കൊടുത്തു ലീഗ്സ് കപ്പ്. ചരിത്രം അവിടെ പിറക്കുന്നു. ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഇതാ രണ്ട് വർഷങ്ങൾ കൂടി കടന്നു പോകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ നിൽക്കുമ്പോൾ എം എൽ എസിൻ്റെ തലപ്പത്താണ് ഇന്ന് ഇന്റർ മയാമിയുടെ സ്ഥാനം. ഒന്നുമല്ലാതിരുന്നൊരു ടീമിനെ ഒറ്റയ്ക്ക് കൈപിടിച്ച് മുകളിലേക്ക് കൊണ്ടുപോകുന്ന അതിസുന്ദരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ലീഗ്സ് കപ്പിൽ മുത്തമിട്ടുകൊണ്ട് തുടങ്ങി ഇതാ എം എൽ എസ് ഷീൽഡ് കഴിഞ്ഞ തവണ നേടി, ഇത്തവണ എം എൽ എസ് കപ്പും സ്വന്തമാക്കിയിരിക്കുന്നു. നോക്കിപ്പോൾ ഇന്റർ മയാമിക്ക് വേണ്ടി Leo Messi എൺപത്തിയെട്ട് മത്സരങ്ങളാണ് ആകെ കളിച്ചത്. അതിൽ നൂറ്റി ഇരുപത് ഗോൾ കോൺട്രിബ്യൂഷൻസാണ്. എഴുപത്തിയേഴ് ഗോളുകളും നാൽപ്പത്തി മൂന്ന് അസിസ്റ്റുകളും നാല് കിരീടങ്ങൾ നേടിക്കഴിഞ്ഞു. ഇപ്പോൾ ഇന്റർ മയാമിയുടെ ചരിത്രത്തിലെ ഏറ്റവും അധികം ഗോളടിച്ച താരം അദ്ദേഹമാണ്. ഇന്റർ മയാമിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അസിസ്റ്റ് പ്രൊവൈഡർ അദ്ദേഹമാണ്. എം എൽ എസ് ടൈറ്റിൽസ് അവരുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് അവർക്ക് നേടിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി, അതിൻ്റെ കാരണക്കാരൻ ലയണൽ Messi യാണ്. അവരുടെ ക്ലബിൻ്റെ ചരിത്രത്തിൽ തന്നെ എക്കാലത്തെയും മികച്ച താരമായി ഈ രണ്ടേ രണ്ട് വർഷം കൊണ്ട് അല്ലെങ്കിൽ രണ്ടര വർഷം കൊണ്ട് ലിയോ Messi ക്ക് മാറാൻ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഈ ഒരു M L S play off മാത്രം എടുക്കുക ഈ തവണത്തെ, അതായത് റെഗുലർ റെഗുലർ സീസൺ കഴിഞ്ഞതിന് ശേഷമുള്ള മാത്രം കണക്ക്. ഏറ്റവും അധികം അസിസ്റ്റുകൾ Leo Messi ഏഴെണ്ണം, ഏറ്റവും അധികം ഗോൾ ഇൻവോൾവ്മെൻറ്റ്സ് Leo Messi പതിമൂന്നെണ്ണം, അതുപോലെ most big chances created Leo Messi എട്ടെണ്ണം, most key passes Leo Messi ഇരുപത്തിയൊന്നെണ്ണം, most accurate through balls Leo Messi ഏഴെണ്ണം, second most goals Leo Messi ആറെണ്ണം, third most successful dribbles Leo Messi പത്തെണ്ണം, third most duels won Leo Messi മുപ്പത്തി അഞ്ചെണ്ണം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അദ്ദേഹത്തിൻ്റെ മികവിൽ തന്നെയാണ് Inter Miami കിരീടത്തിലേക്ക് പോയിരിക്കുന്നത്. നാല് കിരീടങ്ങളെന്ന് പറഞ്ഞല്ലോ, വെറുതെ കിട്ടിയതല്ല. എം എൽ എസ് കപ്പിൽ ഇപ്പോൾ ചാമ്പ്യന്മാരാകുമ്പോൾ ഇന്റർ മയാമിക്ക് ഈ കളിയിലെ മോസ്റ്റ് വാല്യുബിൾ പ്ലെയർ ആരാണ്? അത് ലിയോ Messi യാണ്. ഈസ്റ്റേൺ കോൺഫറൻസിൽ അവർ കഴിഞ്ഞ ദിവസം കിരീടം ചൂടിയിരുന്നു. ലീഗ്സ് കപ്പിൽ അവർ മുത്തമിട്ടല്ലോ Leo Messi വന്ന ആ വർഷം തന്നെ, അന്ന് എം വി പി Leo Messi ആയിരുന്നു. സപ്പോർട്ടേഴ്സ് ഷീൽഡിൽ അവർ കഴിഞ്ഞ വർഷം കിരീടം ചൂടിയല്ലോ, അന്ന് എം വി പി Leo Messi ആയിരുന്നു. അപ്പോൾ ഇതൊന്നും വെറുതെ കിട്ടിയതല്ല, അദ്ദേഹത്തിൻ്റെ മികവ് കൊണ്ട് മോസ്റ്റ് വാല്യുബിൾ പ്ലെയർ അവാർഡ് വെറുതെ ലഭിക്കുന്നതല്ലല്ലോ. ഇപ്പോൾ Inter Miami നൂറ് ഗോളുകളാണ് റെഗുലർ സീസണിലും പോസ്റ്റ് സീസണിലുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നേടിയിരിക്കുന്നത്. അത് എം എൽ എസിൻ്റെ ചരിത്രത്തിൽ തന്നെ റെക്കോർഡാണ്, which is the most in a single season in M L S history. ഇനി നോക്കുക, Leo Messi has now set the record for the most assist in M L S Cup play off history. So ആ ചരിത്രവും Leo Messi സ്വന്തമാക്കിയിരിക്കുകയാണ്.
അങ്ങനെ എല്ലാ അർത്ഥത്തിലും എല്ലാ അർത്ഥത്തിലും അടക്കി ഭരിച്ചുകൊണ്ടാണ് ഈ നേട്ടം. ഇപ്പോൾ ഈ ഫൈനൽ മാത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തഞ്ച് ടച്ചുകൾ, രണ്ട് അസിസ്റ്റുകൾ, നാല് കീ പാസുകൾ, പത്തൊമ്പത് പാസുകളിൽ പതിനേഴെണ്ണം കൃത്യമായി ലക്ഷ്യത്തിലേക്ക്, എട്ട് ഡ്രിബിളിംഗ് അറ്റംപ്റ്റുകൾ, മൂന്നെണ്ണം സക്സസ്ഫുള്ളായി, പതിമൂന്ന് ഡ്യുവൽസിൽ ഏഴെണ്ണം വിൻ ചെയ്തു. സോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സമയങ്ങളിൽ Leo Messi ടീമിന് വേണ്ടി കരുത്തോടെ നിൽക്കുന്നു, കിരീടത്തിലേക്ക് ടീമിനെ കൊണ്ടുപോകുന്നു. യെസ്, എം എൽ എസിൽ Messi ജോയിൻ ചെയ്യുമ്പോഴുള്ള Inter Miami എവിടെ, ഇന്ന് അമേരിക്കൻ ചാമ്പ്യന്മാരായ Inter Miami എവിടെ? എന്താണ് ഇതിനിടയ്ക്കുള്ള വ്യത്യാസം? ഒറ്റ പേര്, Lionel Messi. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.